ഹലോ, ഒരു മീൻകറിയുടെ വീഡിയോ ആണ് കേട്ടോ. നാട്ടിൽ ചെങ്കലവയെന്ന് പറയും, ചെങ്കലവ. ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഇത് കിളിമീനെന്നും പറയും, ചെങ്കലവയെന്നും പറയും. ഞങ്ങളുടെ ഇവിടെ ചെങ്കലവയെന്നാണ് ഇതിന് പറയുന്നത്. കിളിമീനെന്ന് പറയുന്നത് എനിക്കറിയാം. അപ്പോൾ ഇതൊന്ന് ഞാൻ വെട്ടിയെടുക്കട്ടെ കേട്ടോ. നൂറ് രൂപയ്ക്കാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് ഒരു കിലോയും കിട്ടി. അപ്പോൾ ഞാൻ കത്രിക വെച്ചാണ് മീൻ വെട്ടുന്നത് കേട്ടോ. ഇതിന് ഇച്ചിരി കട്ട ചിതുമ്പലൊക്കെ ഉള്ളതാണ്, ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെങ്കലവ. അത് നല്ല കരിമ്പച്ചയൊന്നും അല്ല കേട്ടോ, ഇച്ചിരി നൊന്തതാണ്. അപ്പോൾ ഞാൻ തലയൊക്കെ വെട്ടിക്കളഞ്ഞെടുക്കും കേട്ടോ. തല തല തന്നെയുണ്ട് അരക്കിലോ എല്ലാത്തിൻ്റെയും കേട്ടോ. അപ്പോൾ അതിൻ്റെ വയറൊക്കെ ഒന്ന് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. ഇച്ചിരി വയറൊക്കെ അങ്ങ് വയ്യാതെ വല്ലാതിരിക്കുന്നത് കണ്ടോ, നല്ല പച്ചയല്ല. അപ്പം നല്ലതുപോലെ ഇത് ക്ലീൻ ചെയ്തെടുക്കണം. വയറൊക്കെ നല്ലതുപോലെ ഇനി ഒന്നുകൂടെ കഴുകുമ്പോൾ ഞാൻ വൃത്തിയാക്കും കേട്ടോ, കൈ വെച്ച്. അപ്പോൾ ഒരെണ്ണം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് അപ്പോൾ കുറച്ച് ഉപ്പിട്ടൊക്കെ തേച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ വിനാഗിരിയും കൂടി ഇട്ട് കഴുകും കേട്ടോ. അപ്പം നല്ലതുപോലെ ക്ലീൻ ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കറി വെക്കാം. അപ്പം ഞാൻ മല്ലിപ്പൊടി ചേർക്കാതാണ് ഇത് വെക്കുന്നത് കേട്ടോ. ഇതിന് ചെറിയൊരു മധുരമുള്ളൊരു മീനാണ്, ചെറുതായിട്ട് നേരിയൊരു മധുരമുണ്ട്. അപ്പം മുളക് പൊടി മാത്രമേ ഇട്ടു. അപ്പം അതിനാവശ്യമായ മുളക് പൊടി ഞാൻ ഈ സ്പൂണിനൊരു മൂന്നാലഞ്ച് സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടാതെ വെച്ചാൽ പെട്ടെന്ന് ചീത്തയാകത്തുമില്ല കറി. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ലേശം. എന്നിട്ട് ഇത് ചൂട് വെള്ളത്തിൽ ഞാൻ കുഴച്ച് വെക്കുവാണേ. അപ്പം നല്ലതുപോലെ ഇരുന്നങ്ങ് ഇതായിക്കോളും, അങ്ങ് കുറുകി വരും. നമ്മൾ ചാറ് വെച്ചാലേ ചാറ് നല്ലോണം കുറുകി. ഇത് വേണമെങ്കിൽ കല്ലിട്ട് അരച്ചോ മിക്സിയിലിട്ട് അരച്ചോ എടുക്കാവേ. ഞാൻ പക്ഷേ ഇത് അരയ്ക്കാതെയാണെന്ന് വെച്ചത് കേട്ടോ. മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ നല്ലത്, നല്ല പോണം കുറുകിയിരിക്കും.
അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ മുളക് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാനത് കാശ്മീരി ചില്ലിയും നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടിയും കൂടാണേ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളി കണ്ടല്ലോ, അത് ഞാനൊന്ന് ചതച്ച് എടുത്താണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിച്ചു. കടുക് ഇട്ടു. അപ്പോൾ ഞാൻ ഇഞ്ചിയും പച്ച ഇഞ്ചിയും പിന്നെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിനകത്തോട്ട് ഇടുവാണ് കേട്ടോ. അരിഞ്ഞല്ല, ചതച്ചാണ് ഞാൻ ഇടുന്നത് കേട്ടോ. വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു. അപ്പം ചതച്ച കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ രണ്ട് പച്ച പച്ചമുളകും കൂടി ഇടണം കേട്ടോ, എരിവിനനുസരിച്ച്. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് ആ കുഴച്ച് വെച്ചിരിക്കുന്ന ആ മുളകുണ്ടല്ലോ, അത് അതിനകത്തോട്ടിട്ട് നമുക്ക് ആ അതൊന്ന് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ അരപ്പ് ഉരുണ്ട് വരും. അപ്പോൾ അത് മൂത്ത് കേട്ടോ, എണ്ണയൊക്കെ പിടിച്ച് നല്ലോണം ഉരുണ്ട് വരുമ്പം നമുക്കതിലോട്ട് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തിളച്ചതെന്ന് പറഞ്ഞാൽ പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ചതോ ചൂടായതോ അങ്ങനത്തെ വെള്ളം, പച്ചവെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ഞാൻ ആ അരപ്പെടുത്ത പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ടിടാൻ. അപ്പോൾ അരപ്പൊക്കെ ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനകത്തോട്ട്. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചാൽ മതി കേട്ടോ, ഇത്തിരി വേണ്ട. അന്നേരം നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ചു, അരപ്പ് തിളച്ച് വന്നപ്പോൾ തിള വരുന്നുണ്ട്. നമ്മൾ ചൂട് വെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തിള വന്ന കേട്ടോ. അപ്പോൾ ഉപ്പും നമ്മുടെ കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം വെട്ടി തിളക്കട്ടെ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മീനിടുമ്പം മീനിൻ്റെ അകത്ത് വെള്ളമുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളത്തിൽ അങ്ങ് വെന്തോളും. മീനിൻ്റെ വെള്ളത്തിൽ തന്നെ മീൻ വെന്ത് നല്ല കറക്റ്റ് ചാറി നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് കറി വെച്ചാൽ അതിനേക്കാട്ടും ടേസ്റ്റ് വൈകുന്നേരം എടുക്കുന്നതാണ് കേട്ടോ. ഇന്ന് ഉപ്പും പുളിയൊക്കെ പിടിച്ച്. അപ്പം ഞാനിത് മുറിച്ചിട്ടില്ല, അതോടുകൂടിയാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് മൂന്നെണ്ണം വറുക്കാനും മാറ്റിയിട്ടുണ്ട് വലുത് നോക്കി. ബാക്കി എല്ലാം കറി വെച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു ഇട്ടു. അന്നേരം നമുക്ക് അത് വെന്ത് എന്താ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇരുന്ന് ചട്ടിയിലിരുന്ന് നമ്മൾ തീ ഓഫ് ചെയ്യുമ്പോൾ ചട്ടി ഇരുന്ന് തന്നെ പറ്റും ഒന്നുകൂടെ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ മീൻ പൊടിയാതെ ഇത് പെട്ടെന്ന് വേകുന്നൊരു മീനാണ് കേട്ടോ, പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ അത് മീൻ പൊടിയാതെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അല്ല എടുത്ത് വട്ടം കറക്കിയാൽ മതി. അപ്പോൾ കണ്ട നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തണുത്തിട്ട് നോക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, അടുത്ത വീഡിയോയിലൂടെ.